സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് ലോങ് റേഞ്ച് സ്പ്രേയിങ്ങും ഷോർട്ട് റേഞ്ച് സ്പ്രേയിങ്ങും എങ്ങനെ ഈസി ആയിട്ട് ഒരു ദിവസം കൊണ്ട് അങ്ങനെ എങ്ങനെ പഠിക്കാമെന്നാണ്. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. ആദ്യം നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വരിക. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലമല്ലേ, ഈ പാലം, ഇവിടെ നിൽക്കുക. ഈ പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് നിന്ന നിൽപ്പിൽ തന്നെ ഇതാ അപ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണ്. ആ നിൽപ്പിൽ തന്നെ ഒന്ന് സ്കോപ്പ് ചെയ്തിട്ട് അടിക്കാൻ നോക്കുക ആദ്യം. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് നീ എണീറ്റ് നിന്നാണ്ട് സ്കോപ്പ് ചെയ്ത് അടിക്കുമ്പോൾ അഡ്വാൻറ്റേജ് കുറവായിരിക്കും. കണ്ടില്ലേ? ഡാമേജ് അങ്ങനെ എനിമിയുടെ മേത്തോട്ട് തട്ടാൻ പറ്റാത്ത രീതിയിലേക്ക് വരും. ഗൈറുണ്ടെങ്കിൽ കുറച്ചും കൂടി അടിക്കാം. പിന്നെ അതേപോലെ ക്രൗച്ച് ചെയ്താണ്ട് സ്കോപ്പ് ഇട്ട് അടിച്ചാൽ നമുക്ക് കുറച്ച് അഡ്വാൻറ്റേജ് കൂടും. കണ്ടില്ലേ? എല്ലാതും എനിമിയുടെ മേത്തട്ടിന് എല്ലാ ബുള്ളറ്റ്സ് കണ്ടില്ലേ? അപ്പോൾ ഇരുന്ന ഇരുന്നാണ്ട് സ്കോപ്പ് ഇട്ട് അടിച്ചാൽ നല്ല അഡ്വാൻറ്റേജാണ്. സ്പ്രേയിങ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കും. ഇനി കിടന്നാണ്ട് അടിച്ചാൽ പക്കായിട്ട് അടിക്കാം. ഒന്ന് എ ഡി എസ് ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്താൽ മതി, പക്കായിട്ട് അടിപൊളിയായിട്ട് അടിക്കാൻ പറ്റും. കണ്ടില്ലേ? സംഭവം ഇത്രയേ ഉള്ളൂ. ഇതാണ് ലോങ് റേഞ്ച്. ലോങ് റേഞ്ചിൽ അടിക്കാൻ സിമ്പിളാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. എനിമീസൊക്കെ നമ്മൾ അടിക്കുന്നത് നമ്മളിങ്ങനെ എണീറ്റ് നിന്ന് അടിക്കും. എനിമീസ് ഇരുന്നാണ്ട് കിടന്നാണ്ടൊക്കെ അടിക്കുമ്പോൾ നമ്മളടിക്കുന്നതൊന്നും അവർ കൊള്ളൂല, അവരടിക്കുന്നതൊക്കെ നമുക്ക് കൊള്ളും, അങ്ങനെ വിചാരിക്കും. പക്ഷെ അവരിങ്ങനെയാണ് അടിക്കുന്നത്. അപ്പോൾ ഇനി ഷോർട്ട് റേഞ്ച് സ്പ്രേയിങ് പറഞ്ഞുതരാം. അതിന് ഷോർട്ട് റേഞ്ച് പോകണം. ഷോർട്ട് റേഞ്ച് പോയിട്ട് സ്കോപ്പ് ഇട്ടടിച്ചാലും ഈ സ്പ്രേയിങ് ഷോർട്ട് റേഞ്ച് വളരെ സിമ്പിളാണ്. ചെറുതായിട്ടൊന്ന് എ ഡി എസ് കൺട്രോൾ ചെയ്താൽ മതി. അവിടെ ഇരിക്കണം, നീക്കണം, കടക്കണം അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് എ ഡി എസ് കൺട്രോൾ ചെയ്താൽ അടിപൊളിയായിട്ട് സ്പ്രേയിങ് നടത്താൻ പറ്റും. ചെറുതായിട്ട് എ ഡി എസ് ചെറുതായിട്ട് കൺട്രോൾ ചെയ്താൽ മതി. ഷോർട്ട് റേഞ്ച് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും, പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഹെൽപ്ഫുള്ളായ വീഡിയോസ് ഇനി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്, നമ്മളിടുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.